അമ്മച്ചേ,
എന്താണ്?
എന്താണ് കറി?
ഇപ്പോൾ ഒന്നും വെച്ചിട്ടില്ല. നീ കുറച്ച് നേരം നിന്നിട്ടുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും മുട്ടയും കൂടി വെച്ച് തരാം.
അതന്ന് വെച്ചതല്ലേ അമ്മ?
അന്ന് വെച്ചതെന്ന് വെച്ചാൽ മുട്ട പുഴുങ്ങി അരിഞ്ഞിട്ടതാണ്. ഇന്നിപ്പം ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം മുട്ട ഉടച്ചിടും, മുട്ട പപ്പടം വെച്ച മാതിരി.
അപ്പൊ നമുക്ക് വെച്ചാലാ?
അപ്പോൾ നമുക്ക് വെക്കാം.
എനിക്ക് പെട്ടെന്ന് പോണേ.
അത് ശരി.
വെച്ചോന്നാ.
ചട്ടി ചൂടായി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെക്കുന്നത് മൺചട്ടിയിലാണ്. വെളിച്ചെണ്ണ ചൂടായി അരിഞ്ഞ് വെച്ചേക്കണ മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൊരിഞ്ഞ് നേരെ ചുവപ്പ് നിറം വരുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചിട്ടേക്കണ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്. നമുക്ക് പച്ചവെള്ളം ഇട്ട് കൊടുക്കാം. അമ്മച്ചി ഉണ്ടാക്കണ കറികളെല്ലാം നിങ്ങളൊന്ന് വെച്ച് നോക്കുക. ഇനി നമുക്ക് പൊടികളിടാം. ആദ്യം മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി എല്ലാം കൂടി ഇട്ട് ഇളക്കി വെക്കാം. മുരിയട്ട. ഇതുപോലെ എണ്ണ തിരിഞ്ഞ് വരണം. ആവശ്യത്തിന് സ്വല്പം ഉപ്പിടുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞ ശേഷം നല്ലപോലെ ഇളക്കുക. ഉരുളക്കിഴങ്ങ് വെന്തതിന് ശേഷം കുറച്ച് മസാല ഇടാറുണ്ട്. ഉരുളക്കിഴങ്ങിന് കുറച്ച് വേവുണ്ട്. ചില ഉരുളക്കിഴങ്ങ് വേഗം വേവ്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിക്കാം. വെന്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് നമുക്ക് മുട്ട ഉടച്ചിടാം. ഇതുപോലെ തന്നെ ഞാൻ മുട്ടപ്പപ്പടം വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ലതാണെന്ന് പറഞ്ഞതിന് വളരെ സന്തോഷമുണ്ട്. ചില കറികൾ വെക്കുമ്പോൾ ശരിയാകും, ചില കറികൾ വെക്കുമ്പോൾ ശരിയാകില്ല. പ്രായമായില്ലേ.
ഇതാണല്ലേ അമ്മച്ചി പറഞ്ഞ മസാല? എന്തൊക്കെയാ അമ്മച്ചി മസാല ഇട്ടേക്കണ?
കുരുമുളക്, പട്ട, കറിവേപ്പ്, ജീരകം എല്ലാം കൂടി ഇട്ട് മസാലകൾ എല്ലാം കൂട്ടി ചേർക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ടാണ് പൊടിച്ചത്.
വേപ്പില ആദ്യം ഇടണ്ടല്ലേ, ഇപ്പോഴാണ് ഇട്ടത്. ഏതായാലും കറി കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടാ. അപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങും മുട്ട താളിച്ചൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചോറ് വയ്ക്കാൻ വേണ്ടി പോണേ. മുട്ടപ്പപ്പടം പോലെ തന്നെ, സെയിം തന്നെ. വേണ്ട, ഉരുളക്കിഴങ്ങും ഉം. കണ്ടോ? എന്നാ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാല്ലേ.